നിങ്ങൾക്കെല്ലാം അറിയാം, കെ പി സി സിയുടെ രണ്ട് ദിവസത്തെ നേതൃത്വ ക്യാമ്പ് നാളെ രാവിലെ വയനാട്ടിലെ ബത്തേരിയിൽ ആരംഭിക്കുകയാണ്. കെ പി സി സി ഭാരവാഹികൾ, ഡി സി സി പ്രസിഡന്റുമാർ, പോഷക സംഘടനാ സംസ്ഥാന നേതാക്കന്മാർ, രാഷ്ട്രീയ കാര്യ സമിതി അംഗങ്ങൾ, എം പിമാർ, എം എൽ എമാർ ഇവരാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ഇവരാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശകരമായ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ ക്യാമ്പ് ഗൗരവത്തിൽ ചർച്ച ചെയ്യും. സംഘടനാപരവും രാഷ്ട്രീയവുമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിനുമാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ബത്തേരിയിലായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ക്യാമ്പ്. വീണ്ടും കോൺഗ്രസ് നേതൃത്വം ബത്തേരിയിൽ സമ്മേളിക്കുകയാണ്. വടക്കാഞ്ചേരിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചയാളെ സി പി എം പണം നൽകി സ്വാധീനിച്ചാണ് അവർക്ക് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് ജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ അംഗം പിന്നീട് രാജിവെച്ചു. ആ അംഗത്തിൻ്റെ തന്നെ ഫോൺ സന്ദേശം കോൺഗ്രസ് നേതാവ് മുസ്തഫയുമായിട്ട് ഈ രാജിവെച്ച അംഗം നേരത്തെ നടത്തിയ ഫോൺ സന്ദേശത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അൻപത് ലക്ഷം രൂപയുടെയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും ഓഫറുകൾ വന്നിട്ടുണ്ട്, ഞാൻ അതിലൊന്ന് സ്വീകരിക്കുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മനഃപൂർവ്വം വോട്ട് മാറ്റി ചെയ്തതാണ്, മാറ്റി ചെയ്യിച്ചതാണ്. സി പി എം കുതിര കച്ചവടത്തിനാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ പോലും കുതിര കച്ചവടത്തിലൂടെ തെരഞ്ഞെടുപ്പ് പരാജയത്തെ മറച്ചു പിടിക്കാനാണ് പരിശ്രമിക്കുന്നത്. മറ്റത്തൂരിലും സംഭവിച്ചത് മറ്റൊന്നല്ല, യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ചയാളെയാണ് യു ഡി എഫ് പ്രസിഡന്റാക്കാൻ നിശ്ചയിച്ച വ്യക്തിയാണ് നറുക്കെടുപ്പ് വരുന്ന സ്ഥലത്ത് അവിടെയും സി പി എം ചാക്കിട്ട് പിടിച്ച് കാലുമാറ്റത്തിന് പ്രോത്സാഹനം നൽകി അവരുടെ സ്ഥാനാർത്ഥിയാക്കി മാറ്റാൻ ശ്രമിച്ചത്. ഈ രണ്ട് സംഭവങ്ങളും തെളിയിക്കുന്നവരുടെ ജനാധിപത്യ വിരുദ്ധ നിലപാടുകളാണ്. വടക്കാഞ്ചേരിയിലെ സംഭവത്തിൽ കോൺഗ്രസ് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി തന്നെ പോലീസിന് വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ ഉചിതമായ അന്വേഷണം നടക്കണം, ഈ സംഭവത്തിൻ്റെ ഗൂഢാലോചന വെളിച്ചത്ത് കൊണ്ടുവരണം, പ്രതികളെ അറസ്റ്റ് ചെയ്യണം, നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം. ഈ ഗുരുതരമായിട്ടുള്ള ഈ കൂറുമാറ്റത്തിന് പ്രേരണ നൽകിയ കുതിരക്കച്ചവടത്തെ പ്രോത്സാഹിപ്പിച്ച സി പി എം നേതാക്കൾക്കെതിരെ പാർട്ടി തലത്തിൽ നടപടിയെടുക്കുന്നതിന് പകരം അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
മറ്റൊരു കാര്യം, ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ യഥാർത്ഥ പ്രതികളായിട്ട് പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് കോടതി റിമാൻഡ് ചെയ്ത് പലവട്ടം ജാമ്യാപേക്ഷ നിരസിച്ച കേസിലെ പ്രതികളെ സി പി എം ഇപ്പോഴും പാർട്ടിയിൽ നിന്ന് ഒരു ചെറിയ ശിക്ഷാ നടപടി പോലും സ്വീകരിക്കാതെ അവരെ സംരക്ഷിക്കുകയാണ്. അവർക്കെതിരെ കവാ എന്നൊരക്ഷരം സി പി എം നേതാക്കന്മാർ പറയുന്നില്ല. അവർക്ക് ഒരു അച്ചടക്ക നടപടിയുടെ ഒരു വിശദീകരണ നോട്ടീസ് പോലും അവർക്ക് നൽകാൻ സി പി എം നേതാക്കന്മാർ തയ്യാറാകുന്നില്ല. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും അവരെ സംരക്ഷിക്കുകയാണ്. എന്നാൽ ശബരിമല കേസിലെ പ്രതി കണ്ടതിൻ്റെ പേരിൽ കോൺഗ്രസ് നേതാക്കന്മാരെ ആക്ഷേപിക്കാൻ ഇപ്പോൾ സി പി എമ്മും ബി ജെ പിയും ഒത്തുചേർന്ന് പരിശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ശബരിമലയിലെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കവർന്നെടുത്തവരെ രക്ഷിക്കാനും മറ്റുള്ളവരെ നിരപരാധികളെ ശിക്ഷിക്കാനുമാണ് ഭരണ സംവിധാനത്തെ പോലും ദുരുപയോഗപ്പെടുത്താൻ സി പി എം നേതാക്കന്മാർ ശ്രമിക്കുന്നത്. കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ശബരിമല വിഷയത്തിൽ പറയുന്ന ആക്ഷേപങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണ്. അതിനെ ജനങ്ങൾ അർഹിക്കുന്ന അവഗണനയോടെ തന്നെ തള്ളിക്കളയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
പ്രസിഡന്റ്, മറ്റത്ത് പള്ളി പോലെ സമവായത്തിലേക്ക് എത്തിയോ? അത് എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
അവിടെ എ ഐ സി സിയുടെ ജോയിൻറ്റ് ജനറൽ സെക്രട്ടറി കൂടിയായ Roji John M L A തൃശ്ശൂരിലെ സംഘടനാ കാര്യങ്ങൾ അത് ചർച്ച ചെയ്യുന്നുണ്ട്. അത് അവർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാധ്യമങ്ങളാണ് അല്ലെങ്കിൽ ബി ജെ സി പി എമ്മിൻ്റെ പ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ബി ജെ പി ചേർന്ന് പറഞ്ഞത്. അവരെന്താ പറഞ്ഞത്? ഞങ്ങൾ മരിച്ചാലും ഞങ്ങൾ ബി ജെ പി ചേരില്ലെന്നാണ് പറഞ്ഞത്. അവരാരും ബി ജെ പി ചേർന്നിട്ടില്ല എന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നു. ഞങ്ങളവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ബി ജെ പിയുടെ പിന്തുണയോടെ ജയിച്ച രണ്ട് സ്ഥാനങ്ങളും രാജിവെക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ചെയ്താൽ ഒരു അച്ചടക്ക നടപടി പിൻവലിക്കോ പാർട്ടി പുറത്താക്കിയത്?
അതവിടുത്തെ നേതാക്കന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. എ ഐ സി സി ആ എറണാകുളംകാരനായ എ സി സെക്രട്ടറിയും തൃശ്ശൂർ ഡി സി സിയും കെ പി സി സി നേതാക്കന്മാരും ആ കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. ആ ചർച്ച പുരോഗമിക്കുന്നുണ്ട്.
പ്രസിഡന്റ്, നിലവിൽ വൈസ് പ്രസിഡന്റ് അല്ലേ രാജ്യസംഘത്തിൽ അറിയിച്ചിട്ടുള്ളത്? രണ്ടുപേരും രാജിവെക്കുന്നു പറഞ്ഞു.
രണ്ടുപേരും രാജിവെക്കണമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ആവശ്യം. വൈസ് പ്രസിഡന്റിന് അങ്ങനെ ഒരു വിപ്പ് കൊടുക്കാൻ വൈസ് പ്രസിഡന്റ് സ്വതന്ത്രയായിട്ട് ജയിച്ചതാണ്, ടെസ്സി സ്വതന്ത്രയായിട്ട് ജയിച്ചതാണ്. കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ ജയിച്ച ആളുകളുടെ മുകളിലാണ് ഞങ്ങൾക്ക് പൂർണ്ണ കൺട്രോൾ. അവരോട് ഞങ്ങൾക്ക് നിർദ്ദേശിക്കാൻ പറയും, മറ്റവരോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, അഭ്യർത്ഥിക്കുന്നു.
ഇന്നൊരു ടൈം വെച്ചിട്ടുണ്ട്, ഇത്ര കാലത്തിനുള്ളിൽ രാജിവെക്കണം.
അത് അവിടുത്തെ നേതാക്കന്മാരാണ് ചർച്ച ചെയ്യുന്നത്.
ഇതിൽ കെ പി സി സിക്കും ഡി സി സിക്ക് രണ്ടഭിപ്രായം ഉണ്ടായി വന്നിരുന്നു.
കോൺഗ്രസ്സിലെ ഒരു തീരുമാനം വരുമ്പോൾ എല്ലാവരും യോജിക്കും. ഒരു കാര്യം വരുമ്പോൾ ചിലപ്പോൾ രണ്ടഭിപ്രായം, എനിക്ക് മാർട്ടിൻ ജോർജിനും തമ്മിൽ രണ്ടഭിപ്രായം ഉണ്ടാവും. തീരുമാനം വരുമ്പോൾ ഞാനും മാർട്ടിൻ ജോർജും തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് പാർട്ടി തീരുമാനം.
അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അതിൽ ഡി സി സിക്ക് ഒരു വീഴ്ച സംഭവിച്ചോ ഇങ്ങനെ ഒരു കാര്യം നടന്നു?
അത്രയും ഞാൻ വിശദമായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. അവിടെ Roji John M L A ആണത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഡി സി സി അത് നന്നായി കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഇതൊരു പ്രശ്നം ഒഴിവാക്കാമായിരുന്നു.
ഇല്ലില്ല, അവിടെ മാധ്യമങ്ങളുടെ തെറ്റായ വാർത്ത അത് മനസ്സിലാക്കുന്നതിൽ ഒരു ദിവസത്തെ കാലതാമസം ജനങ്ങൾക്ക് വന്നു. കാരണം വലിയ വാർത്ത എല്ലാവരും ബി ജെ പി പോയി എന്നാണ് വാർത്ത വന്നത്. അവരത് ഇല്ല എന്ന് വെട്ടി തുറന്ന് പറഞ്ഞപ്പോഴാണ്, ചങ്ക് തുറന്ന് കാണിച്ചപ്പോഴാണ് എല്ലാവർക്കും തന്നെ കാര്യം മനസ്സിലായത്.
അല്ല, എട്ട് പേര് രാജിവെക്കാനുള്ള സാഹചര്യം അത് ഒഴിവാക്കാമായിരുന്നോ ഡി സി സി അത്?
ഞാൻ അത്രയും ഡീറ്റെയിലേക്ക് ഞാൻ പഠിച്ചിട്ടില്ല. അവർ അവിടെ കൈകാര്യം ചെയ്യുന്നുണ്ട്, ഞാൻ പോയിട്ടുമില്ലോ. ഞാൻ കുറച്ച് സുഖമില്ലായിരിക്കാറ് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ.
അല്ല, അതൊരു മൊത്തത്തിലൊരു നാണക്കേടായി പോയില്ലേ പാർട്ടി?
ഇല്ലില്ല, കോൺഗ്രസ് തന്നെ കൂടുതൽ വീര്യം ഉണ്ടാകും. കാരണം തെറ്റായ പ്രചരണമാണ്, സി പി എമ്മിൻ്റെ ഈ വോട്ട് കച്ചവടമാണ് അല്ലെങ്കിൽ കുതിര കച്ചവടമാണെന്ന് വീണ്ടും വടക്കാഞ്ചേരിയും മറ്റത്തൂരും കൂട്ടി വായിക്കുമ്പം കൂടുതൽ വ്യക്തമാകും. ഞങ്ങൾക്കത് ഒരു പരിക്കുമില്ല അക്കാര്യത്തിൽ.
അതിലെങ്ങനെയാണ് സി പി എമ്മിനെതിരെ എന്താണ് ഇപ്പോ കോൺഗ്രസ്?
സി പി എം കോൺഗ്രസിൻ്റെ കൂടി സ്വതന്ത്രനായി മത്സരിച്ച ഔസേപ്പിനെ അവരെങ്ങനെയാണ് കൊണ്ടുപോയത്? റാഞ്ചി കൊണ്ടുപോയി, തട്ടിക്കൊണ്ടുപോയി, സ്വാധീനിച്ചു കൊണ്ടുപോയത് എങ്ങനെയും പേര് വിളിക്കാമല്ലോ.
പക്ഷെ അവിടെ ഏറ്റവും
അവിടെ സി പി എമ്മിന്റെ പ്രസിഡന്റ് വരുന്ന വരാതിരിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ അംഗങ്ങൾ ബി ജെ പിക്കൊപ്പം ചേരുവല്ലേ ചെയ്തത്?
അല്ലല്ല, കോൺഗ്രസ് ഒരു സ്വതന്ത്ര കോൺഗ്രസ്സുകാരിയായിട്ട് കൈച്ചിഹ്നം കിട്ടാത്തതിൻ്റെ പേരിൽ സ്വതന്ത്രയായിട്ട് മത്സരിച്ച ടെസ്സിക്ക് കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തു, ബി ജെ പിക്കാർ വോട്ട് ചെയ്തു, ടെസ്സി ജയിച്ചു.
അതെങ്ങനെയാണ്?
കോൺഗ്രസിൻ്റെ കാലുമാറി ഔസേപ്പിനെ പ്രസിഡന്റാക്കാൻ സി പി എം നടത്തിയ കുൽസിത ശ്രമത്തെ കോൺഗ്രസിൻ്റെ കൗൺസിലർമാർ അങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. അതിനെപ്പോലും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതാണ്.
ഈ വയനാട് കോൺക്ലേവിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കും.
ഇല്ലില്ല, സ്ഥാനാർത്ഥി നിർണയം അങ്ങനെയല്ലല്ലോ. അതിന് അതിൻ്റെ പാറ്റേൺ ഇല്ല, അതിൻ്റെ രീതിയുണ്ടല്ലോ. അതിന് ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്, സ്റ്റീറിംഗ് കമ്മിറ്റിയുണ്ട്, അതിൻ്റേതായ രൂപത്തിൽ വരുള്ളൂ.
ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ടോ പാർട്ടിയിൽ?
ഇങ്ങനെ വ്യക്തികൾക്കൊക്കെ അഭിപ്രായം പറയാം. മാർട്ടിന് വേണേ പറയാം സണ്ണി ജോസഫ് മത്സരിക്കണം.
അല്ല, ജനുവരി ലാസ്റ്റോടെ പട്ടിക വരുന്നൊക്കെ പറയുന്നത് അതിൻ്റെ അകത്ത് യാഥാർത്ഥ്യമുണ്ടോ?
ഏതാ വോട്ടർ പട്ടിക?
ജനുവരി ലാസ്റ്റോടെ പട്ടിക അല്ല, സ്ഥാനാർത്ഥി പട്ടിക അതിനകത്ത് യാഥാർത്ഥ്യമുണ്ടോ?
അത്രയും താമസിക്കുന്നത് എന്തിനാ?
അല്ല, ഈ ഈ വയനാട്ടിലെ എന്താ ചർച്ച ശരിക്കും ഇതിനകത്ത്?
ഈ എം പിമാര്
ലോകത്തുള്ള എല്ലാ കാര്യവും
സ്ഥാനാർത്ഥി ചർച്ചയുണ്ടാവും. ആരൊക്കെ സ്ഥാനാർത്ഥി ആവണം?
അതുൾപ്പെടെ ആര് വേണേ നിങ്ങൾക്കാക്കാം നിർദ്ദേശം.
സർ, നമ്മൾ വയനാട്ടിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു, നൂറ് വീട് ഉടൻ നൽകുമെന്ന് പറഞ്ഞു.
ആ ആ ഉടനെ അതിൻ്റെ നടപടികളായിട്ട് മുന്നോട്ട് പോകും.
ഇപ്പോൾ കഴിഞ്ഞ പത്താം തീയതി അല്ല, കഴിഞ്ഞ വർഷം തന്നെ
ഉടനെ നിങ്ങൾ കൂട്ടിച്ചേർത്തതാ.
അല്ല കഴിഞ്ഞ വർഷം തന്നെ അല്ല
ഉടനെ ഒരിക്കൽ എപ്പോഴും കൂട്ടിച്ചേർത്തതാ. ഞങ്ങളെപ്പോഴും അതിൻ്റെ സാവകാശത്തിൽ സമയമെടുത്ത് നൽകുന്നേ പറയുള്ളൂ. വാക്കുകൾക്ക് അതിൻ്റെ അർത്ഥമില്ലേ?
അല്ല സിദ്ദിഖ് എം എൽ കൃത്യം ഡേറ്റ് ഒക്കെ പറയുന്നുണ്ട്.
ആ അല്ലല്ല, ഒരിക്കലും ഡേറ്റ് അതിലൊന്നും ഒരു committed, that's not a contract at all.
അത് കുറച്ചുകൂടി പറയുന്നുണ്ട്.
മനസ്സിലായോ?
അല്ല, നമ്മൾ വയനാട്ടിലേക്ക് പോകുമ്പോൾ ആ ജനങ്ങളോട്
അല്ല, മനസ്സിൽ നിങ്ങൾ ഞാൻ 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 പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഞാൻ കെ പി സി സി പ്രസിഡന്റിൻ്റെ ഉത്തരവാദിത്വം വന്നതിന് ശേഷം പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
നൂറ് വീട് കൊടുക്കുമോ?
ഞങ്ങളതിൻ്റെ അകത്ത് എന്തെല്ലാം വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടോ അത് രാഹുൽജി ഉൾപ്പെടെ, പ്രിയങ്കാജി ഉൾപ്പെടെ, കർണാടക സർക്കാർ ഉൾപ്പെടെ
നൂറ് വീടാണോ?
അവിടെ അവിടുത്തെ ദുരിതബാധിതരെ സഹായിക്കാൻ ഞങ്ങളുടെ എല്ലാ പിന്തുണയും അവർക്ക് നൽകും. സർക്കാർ അതിൻ്റെ തലഭാവം കാണിച്ചിട്ടുണ്ട്.
അല്ല, പിന്തുണ വീടുകളാണ് പറഞ്ഞത്, പിന്തുണ.
എണ്ണം ഒന്ന് ഞാനല്ലല്ലോ, അവിടെയൊക്കെ ആൾക്കാരില്ലേ, ഒരുപാട് ആൾക്കാരില്ലേ.
K P C president.
president, M പിമാർ ഉൾപ്പെടെ മത്സരിക്കുന്ന കാര്യത്തിൽ പലരും ആ, മത്സരിക്കാനുള്ള സന്നദ്ധതയും ആഗ്രഹവും ഒക്കെ അറിയിക്കുന്നുണ്ട്.